നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നവഭാരത് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം വാസ്തുവിനെ കുറിച്ചാണ്. ആദ്യം ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞാണ് ഒരു 50 വീഡിയോ പ്രതീക്ഷിക്കാം. വാസ്തു എന്ന് പറയുന്നത് നമുക്കൊരു ഗ്രഹം പണിയാനുള്ള, അപ്പം ക്ഷേത്രവാസ്തു വേറെ, ഗ്രഹവാസ്തു വേറെ. അപ്പൊ ഇന്നലെ ആ വസ്തു എങ്ങനെയാണ് അതിന്റെ പൊസിഷനൊക്കെ പറഞ്ഞായിരുന്നു. ഇനി അടുത്ത് നമുക്കിപ്പം വീട് വയ്ക്കുമ്പോൾ ഓരോ മൂല നോക്കണം. അത് അഷ്ടദിക്കാണ്. അതിലിപ്പം പ്രാധാന്യമായിട്ട് 4 ദിക്കുകളുടെ ഒരു കണക്ക്. അത് ഈശാന്യം, അഗ്നി, വായു, കന്നി. കന്നിമൂലയിൽ അത് ആദ്യം ഉയർച്ചയുടെ കാര്യം പറയണം. അതായത് ഈശാന്യ മൂല താഴ്ന്നും നന്നായിട്ട് താഴ്ന്നിരിക്കാം. അതിന് കുറച്ച് ഹൈറ്റില് വായുമൂല, അതിനേക്കാളും കുറച്ച് ഉയർന്ന് അഗ്നിമൂല, അതിനേക്കാളും നന്നായിട്ട് ഉയർന്ന് വേണം കന്നിമൂല വരാൻ. കന്നിമൂലയ്ക്ക് എപ്പോഴും താഴ്ച വരാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ വടക്ക് കിഴക്ക് പൂമുഖവാതിൽ വരികയാണെങ്കിൽ കുറച്ചുകൂടെ നന്നു. അപ്പൊ എപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ കിഴക്കോട്ട് ഇറങ്ങുകയോ വീടിൽ നിന്ന് കിഴക്കോട്ട് ഇറങ്ങിയോ വടക്കോട്ട് ഇറങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ കയറി ചെല്ലാൻ പാടില്ല. അതായത് റോഡിന്റെ താഴെയായിട്ട് ഒരു കാരണവശാലും കിഴക്ക് വടക്ക് വീട് വരാൻ പാടില്ല. അതായത് നമ്മൾ ഇറങ്ങുമ്പോൾ പൂമുഖവാതിൽ നിന്ന് ഇറങ്ങി മുകളിലോട്ട് കയറാൻ പാടില്ല. അത് കിഴക്കായാലും വടക്കായാലും. അത് വളരെ ശ്രദ്ധ വേണം. എപ്പോഴും ഇറങ്ങി വേണം നമ്മൾ റോഡിലോട്ട് പോകാൻ. അപ്പൊ നമുക്ക് ഹൈറ്റിൽ വേണം നമ്മൾ വീട് വയ്ക്കാൻ. ഇപ്പൊ താഴ്ന്ന പ്രദേശമാണെങ്കിൽ ഇപ്പൊ ബിൽറ്റ് കോൺക്രീറ്റൊക്കെ ഇടുമ്പോൾ കുറച്ച് ഹൈറ്റിൽ മണ്ണ് ഫില്ല് ചെയ്ത് ഹൈറ്റിൽ വയ്ക്കുന്നതാണ് വളരെ നല്ലത്. പിന്നെ തെരുക്കുത്ത് എന്നൊരു സംഭവമുണ്ട്. അത് തെരുക്കുത്തെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് ഒരു സ്ട്രീറ്റ് വരെയാണ്, സ്ട്രീറ്റിന്റെ വഴി. അത് കിഴക്കോ വടക്കോ ദോഷമല്ല. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഗേറ്റിൽ വന്ന് ഗേറ്റ് തുറന്ന് പുറത്തോട്ട് വരുമ്പോൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്ട്രീറ്റ് ആണെങ്കിൽ ദോഷമല്ല, കിഴക്ക്. അതുപോലെ വടക്കും. തെക്ക് പാടില്ല, പടിഞ്ഞാറ് പാടില്ല. അപ്പൊ തെരുക്കുത്തെന്ന് ഉദ്ദേശിക്കുന്നത് ആ വരുന്ന വഴി അവിടെ നിന്നിപ്പം ഒരു യാത്ര ചെയ്ത ആളുകൾ വരെയോ ടൂ വീലറിലോ ഫോർ വീലറിലോ വന്ന് അവർ ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് പോകുമ്പോൾ നമ്മളെ വീട് ഓപ്പോസിറ്റ് ആണെങ്കിൽ വടക്ക് കിഴക്ക് ദോഷമല്ല, പടിഞ്ഞാറ് തെക്ക് ദോഷമാണ്. പിന്നെ പടിഞ്ഞാറ് തെക്കിന് സ്ഥാപനങ്ങളാവാം, എൻട്രൻസ്, അതായത് തെരുവിൽ നിന്നിങ്ങനെ വരുമ്പോൾ നോക്കുന്ന ഇത് ഒരു കോംപ്ലക്സോ ഒരു വ്യാപാര സ്ഥാപനം അല്ലെങ്കിൽ ഹോസ്റ്റല്, ഇതൊക്കെ പടിഞ്ഞാറ് തെക്ക് വരുന്നത് നല്ലതാണ്. അപ്പൊ നമ്മളിപ്പോ വീട് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈശാന്യ മൂല എന്ന് പറയുന്ന വടകിഴക്ക് മൂല താഴ്ന്നു. അതിപ്പോ നമുക്ക് മഴവെള്ളം വരികയാണെങ്കിൽ വീട്ടിലെ മഴവെള്ളം അവിടെ വേണം. ഇപ്പൊ പുറത്തൊരു നമുക്ക് വെളിയിൽ പുറത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ വെള്ളം മൊത്തം ഓടിപ്പോവാൻ ഈശാന്യ മൂലയിൽ വേണം കണക്ട് ചെയ്യാൻ. അതിനാണ് അവിടെ താഴ്ന്നു വരാൻ പറയുന്നത്. കന്നിമൂല ഉയർന്നിരിക്കണം. അപ്പൊ ഈശാന്യം താഴ്ന്നു, അതിനേക്കാൾ സ്വല്പം ഉയർന്ന് വായുമൂലയും, അതിനേക്കാൾ സ്വല്പം ഉയർന്ന് അഗ്നിമൂലയും, അതിനേക്കാളും നന്നായിട്ട് ഉയർന്ന് വേണം കന്നിമൂല വരാൻ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ നാല് ഇത് കൊടുത്തിട്ടുള്ളത് വായുമൂലയിൽ ജനൽ വേണ്ടി വേണം, നിർബന്ധമായിട്ട് വേണം വായു സഞ്ചാരത്തിന്. ചിലർ നമുക്ക് കൊച്ചു വീടാണ്, വായുമൂലയിൽ നമുക്കിപ്പോ അടുക്കള ഇടാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അടുക്കള സ്ഥാപിക്കാൻ എന്തുകൊണ്ടാണ് വായുമൂലയിൽ അടുക്കള വേണ്ടെന്ന് പറയുന്നത്? കാറ്റിന്റെ സഞ്ചാരം വേഗതയായിരിക്കും, നന്നായിട്ട് വേഗതയായിരിക്കും. അപ്പൊ നമുക്ക് പാചകം ചെയ്യുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് വരും. ഒന്ന്. രണ്ടാമത്തത്, അഗ്നിമൂല എന്ന് ഉദ്ദേശിക്കുന്നത് തെക്ക് കിഴക്ക് മൂല. അവിടെയാണ് നമുക്കിപ്പോ ഇലക്ട്രിക്കലിന്റെ ഒരു സ്ഥാപനമാണെങ്കിൽ ഇലക്ട്രിക്കലിന്റെ മെയിൻ സ്വിച്ച് ബോർഡൊക്കെ വരേണ്ടത് അവിടെയാണ്. വീടാണെങ്കിൽ അടുക്കള. പിന്നെ ഈശാന്യ മൂലയിൽ ചിലവർ അടുപ്പ് വയ്ക്കുന്നുണ്ട്, കുറച്ച് മാറി ആ മൂലയിൽ വരാതെ. എപ്പോഴും ഈശാന്യ മൂലയിൽ വെയിറ്റ് വരാൻ പാടില്ല, വെയിറ്റ് കയറ്റാൻ പാടില്ല അവിടെ. അതിപ്പോ ടെറസിന്റെ മുകളിലാണെങ്കിലും ആ ഈശാന്യ മൂല മുകളിൽ വരുമ്പോൾ അവിടെ വാട്ടർ ടാങ്ക് ഒരു കാരണവശാലും വെക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. അപ്പൊ കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വരാം, പൂജാമുറി വരാം. വായുമൂലയിലും ബെഡ്റൂം വരുന്നത് നല്ലതാണ്, വായു സഞ്ചാരം. അപ്പം ബ്രഹ്മസ്ഥാനം എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് ഇപ്പൊ ഒരു വീടിന്റെ 4 സെന്റ് വീട്ടിൽ 1600 സ്ക്വയർ ഫീറ്റ് താഴത്തെ നിലയാണെങ്കിൽ നമുക്ക് ഈശാന്യ മൂലയിൽ വെയിറ്റ് കയറ്റാൻ പാടില്ല, അവിടെ ഭാരം കൊണ്ടുവയ്ക്കാൻ പാടില്ല. വലിയ ഒരു ടേബിളോ അല്ലെങ്കിൽ വെയിറ്റുള്ള അലമാരയോ, ചിലർ നല്ല ഒരു ഗോദ്രേജ് അലമാര വെച്ച് തുണിയൊക്കെ നിറച്ച് വയ്ക്കും, വെയിറ്റ് ഭയങ്കര വെയിറ്റ് കയറും. റീഡിംഗ് റൂമായിട്ട് ഉപയോഗിക്കാം. കുട്ടിയൊക്കെ അവിടെ ഒരു ചെറിയ മേശയിട്ട് പഠിക്കാനുള്ള റൂമായിട്ട് അത് ഉപയോഗിക്കാം, അത് വളരെ നന്നാണ്. അവിടെയും ജനൽ വരുന്നത് തെറ്റില്ല. അപ്പൊ വീട് പണി തുടങ്ങി നമുക്കിപ്പോ ഇതൊക്കെ ചെയ്തു വരുമ്പോ കിഴക്ക് വടക്കായിട്ട് നമുക്ക് വരുന്ന വഴിയാണെങ്കിൽ രണ്ട് വാതിലിടാം. കിഴക്കൊരു വാതില്, വടക്കൊരു വാതില്. ചില വീടുകളിൽ അങ്ങനെ ഉണ്ട്. അതായത് കയറി വരുന്ന എൻട്രൻസ് കിഴക്കിൽ നിന്നും പിന്നെ ഒരു എക്സ്ട്രാ ഒരു വടക്കിൽ നിന്നൊരു വാതിൽ, അത് നല്ലതാണ്, ദോഷമല്ല. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ പറഞ്ഞില്ലേ വായുമൂലയില് മുകളിൽ ടാങ്ക് വെക്കാം, ഈശാന്യമൂലയിൽ പാടില്ല. വാട്ടർ ടാങ്ക് വെക്കേണ്ടത് വായുമൂലയിലെ മുകളിൽ, ടെറസിന്റെ മുകളിൽ ടാങ്ക് വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കോല്, അതായത് കോല് കുറ്റിയടിക്കണം എന്ന് പറയും. അത് കുറ്റിയടിക്കാൻ അപ്പുറത്തെ ആളുണ്ട്, ആശാരിമാർ അവർ വരും. അവർ ആ കുറ്റിയടിക്കുന്ന കണക്കൊക്കെ അവരെടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക.
അതുപോലെ നമുക്കിപ്പോ ഒരു കുഴൽ കിണർ വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഏതൊരു കാരണവശാലും വായുമൂലയിലോ അഗ്നിമൂലയിലോ കന്നിമൂലയിലോ പാടേ പാടില്ല. ഈശാനി മൂലയ്ക്ക് കുറച്ച് മുന്നേ നമ്മളെ വീടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഇപ്പൊ കിഴക്ക് ദർശനമുള്ള വീട്, നമ്മൾ പൂമുഖവാതിൽ കിഴക്കോട്ട് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡ് ഒരു കുഴൽ കിണർ വയ്ക്കുന്നത് വളരെ നന്ന്. അതുപോലെ വൃക്ഷങ്ങൾ, നമുക്ക് ഫ്രണ്ടില് വേപ്പും മറ്റുള്ള മരം, തെങ്ങ് വയ്ക്കുക. അപ്പം ഗൗളിയാത്ര തെങ്ങൊക്കെ ഫ്രണ്ടിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വേപ്പ് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. പുറകുവശം നെല്ലി മരം വേണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പം കുഞ്ഞു വീടുകളാണെങ്കിൽ അത് നടക്കൂല. അപ്പൊ നമുക്ക് കാമ്പൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് മണ്ണൊക്കെ കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ ചുറ്റും പുറകെ നെല്ലിമരവും ഫ്രണ്ടിൽ വേപ്പ് വരുന്നത് വളരെ നല്ലതാണ്. ഗൗളിയാത്ര തെങ്ങ് വയ്ക്കുന്നതൊക്കെ വളരെ ഐശ്വര്യമാണ്. പിന്നെ മഞ്ഞ പുഷ്പം വീടിന്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കുന്നത്. മുൾമരം പാടില്ല. മുള്ളെന്ന് ഉദ്ദേശിക്കുന്നത് ചിലവരൊക്കെ ഈ ഫാഷനായിട്ടൊക്കെ മുള്ള് കൊണ്ടുള്ള ചെറിയ ചെറിയ മരങ്ങൾ വെപ്പുണ്ട്. അതൊക്കെ നമുക്ക് വളരെ ദോഷം ചെയ്യും. അത് ഒഴിവാക്കുക. ഇനി ബാക്കിയുള്ള വിഷയം അടുത്ത എപ്പിസോഡിൽ പറയാം. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.